മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ആഞ്ഞടിച്ച് സിപിഎം സംസ്ഥാന സമിതി. ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായെന്ന പ്രതിനിധികൾ. മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയും രൂക്ഷ വിമർശനം. ജനക്ഷേമ നടപടികൾ ജനങ്ങളിലേക്ക് എത്തിയില്ല എന്നും പ്രതിനിധികളുടെ വിമർശനം. അഖിൽ പാലോട്ടുമഠം കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അഖിൽ, സി പി ഐക്കും മറ്റ് ഘടകകക്ഷികൾക്കും പിന്നാലെ സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം.
അനു, ഇന്ന് ആരംഭിച്ച സി പി എമ്മിന്റെ സംസ്ഥാന സമിതി യോഗത്തിലാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരെ പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ശൈലി അത് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി നടത്തുന്ന ചില ഇടപെടലുകളൊക്കെ തന്നെ അത് പാർട്ടിക്ക് ദോഷം സംഭവിക്കുകയാണ് എന്ന തരത്തിലാണ് ഇപ്പോൾ പ്രതിനിധികൾ ഒരു വിമർശനമായി ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലം, തെരഞ്ഞെടുപ്പ് പരാജയം പോലും അത് മുഖ്യമന്ത്രിയുടെ ശൈലിയുടെയും അതുപോലെ തന്നെ സർക്കാരിന്റെയും പരാജയമാണ് എന്ന് സംസ്ഥാന സമിതിയിലെ അംഗങ്ങൾ തുറന്നു സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ജനക്ഷേമ നടപടികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും പ്രതിനിധികൾ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. കനത്ത തോൽവി കാരണം ഭരി ഭരണവിരുദ്ധ വികാരമാണ് എന്ന വിമർശനമുണ്ട് എന്ന് ഈ യോഗങ്ങളിൽ സാന്നിധ്യമരുളുന്ന കേന്ദ്ര കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരി പോലും പരാമർശം നടത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം നീണ്ടുനിന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് തുടർച്ച എന്ന് തന്നെ പറയേണ്ടി വരികയാണിപ്പോൾ. ആ സംസ്ഥാന സമിതി യോഗത്തിലും സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും പ്രവർത്തനത്തെ പറ്റി ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടാകുന്നു. തിരുത്തൽ നടപടികൾ ശക്തമാക്കണമെന്നും ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിയായി എന്നും ഒക്കെ തന്നെ പ്രതിനിധികൾ വളരെ ആ വിമർശനാത്മകമായ രീതിയിൽ തന്നെ കമ്മിറ്റിയിൽ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
അഖിൽ പാലോട്ടുമഠമാണ് വിശദാംശങ്ങൾ നൽകിയത്.